നെറ്റിമേലെ പൊട്ടിട്ടാലും തഞ്ചാവൂർ പട്ടുചുറ്റിപ്പൂവെച്ചാലും നെറ്റിമേലെ പൊട്ടിട്ടാലും തഞ്ചാവൂർ പട്ടുചുറ്റിപ്പൂവെച്ചാലും മംഗളപ്പൂ പൂക്കും മാറിൽ നിലാവിൻ ചന്ദനപ്പൂ ചാന്തിട്ടാലും.
എടാ, ഇന്ന് മതിയാക്കാ. നാളെ രാവിലെ 10 മണിക്ക് കേട്ടാ.
നാളെ രാവിലെ 10 മണിക്കാ? എനക്കാവൂല ചേച്ചി.
നാളെ പകലെന്താ വെച്ചാ കളിക്കണം, മറ്റന്നല്ലേ പരിപാടി.
നാളെ രാവിലെ 10 മണിക്കല്ലേ ഹെൽത്ത് സെന്റർ പോവാൻ പറഞ്ഞു, പിന്നെ എങ്ങനെ നമ്മ കളിക്കല്?
ഹെൽത്ത് സെന്ററിലാ? എന്തിന്? ക്യാൻസറിന്റെ പരിശോധനക്കാ? ഞാൻ വരുന്നില്ല.
അതെന്താ നീ അങ്ങനെ പറഞ്ഞിനി? ക്യാൻസർ ഉണ്ടോ നോക്കാനല്ല, അതില്ലാന്ന് ഉറപ്പിക്കാൻ നമുക്ക് പരിശോധിച്ചൂടെ?
ക്യാൻസർ പരിശോധനയാ? അത് എവിടെയെല്ലാം ഉണ്ടാ?
ഏ സവിതേ, എപ്പോഴും റീൽസും കണ്ട് നടന്നാ പോരാ, ഇടയ്ക്ക് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളും കൂടെ അറിയണം.
അതന്നെ, കേരള സർക്കാരിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും പുതിയ പരിപാടിയാണ് ആരോഗ്യം ആനന്ദം. സ്ത്രീകളിലെ ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കുന്നതിനുള്ള പദ്ധതി.
അഞ്ജു, ബാക്കി ഞാൻ പറയാം. 30-നും 65-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിലെ ഗർഭാശയഗള ക്യാൻസറും സ്തനാർബുദവും നേരത്തെ കണ്ടുപിടിക്കാനുള്ള പരിപാടിയാണ് ആരോഗ്യ ആനന്ദം.
നാളെ എന്തായാലും നമ്മ ടെസ്റ്റ് ചെയ്യാൻ പോകും. മാറിലൊരു മുഴ നേരത്തെ കണ്ടെത്താത്തോണ്ടല്ലേ രേഷ്മി ഇന്നും നമ്മളെപ്പറ്റി ഇല്ലാത്തത്.
ശരി, എന്നാൽ നമുക്ക് നാളെ എല്ലാവർക്കും ടെസ്റ്റ് ചെയ്യാൻ പോവാം.
എന്നാ ഇപ്പൊ ഒരു കളിയും കൂടി കളിച്ചിട്ട് മതിയാക്കാം. ദേ.
യോഗിയായി നടന്നതൂമേ ഭൈരവനാകുന്നേ, യോഗിമുദ്ര ധരിച്ചതൂമേ ഭൈരവനാകുന്നേ.